ഹായ്, kuttiesvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ചായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, ചെയ്ത വീഡിയോ ആണെങ്കിൽ ഞാൻ കുക്കിംഗ് വ്ളോഗ്, അതുപോലെ കുക്കിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ വ്ളോഗ്സൊക്കെയാണ്. അപ്പോൾ അതിലൊന്നും ഞാനൊരു എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പലരും ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ആകട്ടെ, അവരുടെ ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാനും വിചാരിച്ചു എനിക്ക് പറ്റിയ ഒരു ഫീൽഡ് ഇതല്ല, മീൻസ് കുക്കിംഗ് അല്ലെങ്കിൽ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ഒന്നും അല്ല എനിക്ക് എനിക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള പെൺകുട്ടികൾ ഒരു വീടിനുള്ളിൽ ഇങ്ങനെ ഒതുങ്ങി കഴിയുന്നുണ്ടാവും അല്ലേ. ഇപ്പോൾ സമൂഹത്തിലാട്ടെ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനെതിരെ പ്ര പ്രതികരിക്കാൻ അവർക്ക് പ്രതികരിക്കണമെന്നുണ്ടാവും. പക്ഷേങ്കിൽ എന്താ പറയുക, ഒരു പേടി, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, സമൂഹം എന്ത് വിചാരിക്കും എന്നുള്ള ഒരിതിൽ ഒതുങ്ങി നിൽക്കുകയാണ്. മറ്റുള്ളവരുടെ മോട്ടിവേഷൻ വീഡിയോസും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനും വിചാരിക്കും എനിക്കും ഇതുപോലെ പ്രതികരിക്കണം, അല്ലെങ്കിൽ എനിക്കിതുപോലെ സംസാരിക്കണമെന്ന്. അപ്പോൾ എന്നെപ്പോലെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ, അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും എന്തെങ്കിലും എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു ഇൻട്രോ ആയിട്ട് കണ്ടാൽ മതി. ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ ഓരോ സബ്ജക്റ്റ് കൊണ്ടുവന്നിട്ട് സംസാരിക്കുന്നതായിരിക്കും. പൊതുവേ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെ ഒരുപാട് അബ്യൂസസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കെതിരെ നടക്കുന്നുണ്ട്. പെൺകുട്ടികളെന്നില്ല, ആൺകുട്ടികളെന്നില്ല, ചെറിയ പ്രായമെന്നില്ല, വലിയവരൊന്നുമില്ല അല്ലേ. ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്. ശരിക്കും ഒരുപാട് പെൺകുട്ടികളുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി നട നടന്ന കാര്യം പറയുകയാണെങ്കിൽ നടിയുടെ കേസ് തന്നെ. ഇത്ര വലിയ ഫെയിമായിട്ടും അല്ലെ, ഇത്രയും പണം ഉണ്ടായിട്ട് പോലും അവൾക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. എട്ട് വർഷമായിട്ട് ആ ഒരു കേസിൻ്റെ പിന്നാലെ പോവാണ്. എന്നിട്ട് പോലും ഇത്രയും പ്രൂഫ് ഉണ്ടായിട്ട് പോലും അവൾക്ക് നീതി കിട്ടിയിട്ടില്ല. അവൾ ഉദ്ദേശിക്കുന്ന അല്ലെ അവൾ ആഗ്രഹിച്ച നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ സാധാരണക്കാരുടെ കാര്യം പറയേ വേണ്ടല്ലോ. അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഇത്രയും ഇത്തരം കേസുകൾ ഒരുപാട് അനുഭവിച്ചവർ ഇപ്പോഴും സമൂഹത്തിൽ അറിയാതെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അല്ലെ നിയമത്തിന് മുന്നിൽ എത്തിപ്പെടാൻ പറ്റാതെ ഒരുപാട് പേരുണ്ട് വീടിനുള്ളിൽ ഒതുങ്ങി കഴിയുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അല്ലേ നമ്മളൊന്ന് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എന്തിനാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്, നമുക്കല്ലല്ലോ സംഭവിച്ചത്. പക്ഷെ നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇത് ഇതാ നമുക്കിത് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനെതിരെ റിയാക്ട് ചെയ്യാതിരിക്കുമ്പോൾ ഒരു ദിവസം നമുക്കിതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാളും തിരിഞ്ഞു നോക്കില്ല നമ്മളെ, അല്ലേ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ കൂടുതൽ വിഷയങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. പക്ഷേ ഇതുപോലുള്ള സബ്ജക്റ്റ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഒന്ന് സംസാരിക്കാനെങ്കിലും നമുക്ക് അവകാശമുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.